കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഇളനീർ വയ്ക്കാൻ ചെറുകുന്ന് പടിയിൽ നിന്ന് ഇളനീർക്കാർ ഞായറാഴ്ച പുറപ്പെടും. ഇളനീർ പടിയിൽ വ്രതാനുഷ്ഠാനത്തിലാണ് ഇളനീർക്കാർ. ഇവിടുത്തെ പ്രസാദം കഴിക്കാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്.
ചെറുകുന്ന് പടിയിൽ നിന്നും മുത്താച്ചി വളപ്പിൽ രമേശൻ കാരണവരും സംഘവും ഞായറാഴ്ച കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. വ്രതശുദ്ധിയോടെയാണ് ഇവർ ഇവിടെ കഴിയുന്നത്. ഉച്ചയ്ക്ക് ഇളനീർ പടിയിൽ വെച്ച് പാകം ചെയ്യുന്ന കഞ്ഞി ഇവിടുത്തെ പ്രസാദമായാണ് കരുതുന്നത്. കഞ്ഞിയും ചക്ക, വൻപയർ, പച്ചക്കായ എന്നിവ കൊണ്ട് ഒരുക്കിയ പുഴുക്ക്, പച്ചമാങ്ങ പെരക്ക്, പപ്പടം, തേങ്ങാപ്പൂൾ എന്നിവ കൊണ്ടുള്ള പ്രകൃതിദത്തമായ സദ്യ തന്നെയാണ് ഒരുക്കുന്നത്. ഇത് കഴിക്കാനായി വിവിധ ദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. പടിയിൽ വെച്ച് ഇളനീർക്കാർ ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. വാഴത്തടിയിൽ ഇലവെച്ച് ഇതിൽ കഞ്ഞി വിളമ്പി പ്ലാവില കൂട്ടിയാണ് കഞ്ഞി കഴിക്കുന്നത്. നിരവധി ഭക്തജനങ്ങൾ ഇളനീർ പടിയിൽ ദിവസവും എത്തുന്നുണ്ടെന്ന് മൂത്ത കാരണവർ പറഞ്ഞു. തന്റെ പൂർവികർ തുടർന്നു വന്ന രീതിയിൽ തന്നെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കറി ഉപയോഗിക്കുന്നത് വെച്ചാൽ ചക്ക, മമ്പയർ, നേന്ത്രക്കായ്, കുമ്പളം ഇതെല്ലാം ചേർക്കാം. ഇത് മാത്രമാണ് ചേർക്കുന്നത്.
ചേർക്കുന്നത്.
പുഴുക്ക് എന്നാണ് പറയുക. പിന്നെ വെള്ളരിക്കയും മാങ്ങയെല്ലാം പെരക്ക്, തേങ്ങ കടുക് ചേർത്ത് പെരക്ക്.
പെരക്ക് വെള്ളരിക്ക, മാങ്ങ,
അതാണ് ഇവിടുത്തെ നമ്മൾ പോകുന്നവരെല്ലാം ഭക്ഷണം.
മെയിൻ
രാത്രിക്ക് പിന്നെ പച്ചക്കറി കറിയും ചോറും.
ചോറ്. നേർച്ച കുറവാണ്
പച്ചക്കറി ഇതിവിടെ വന്ന നേർച്ചക്കാർക്ക് ഇവിടുന്ന് കഴിക്കാൻ കൊടുക്കുന്നു, പാത്രത്തിലേക്ക് നേർച്ച കൊടുക്കുന്നു.
കൊടുക്കുന്നത്. ഇവിടെ
അത് പണ്ട് പണ്ടേ ഉള്ളതാണ്, ഇപ്പോഴല്ല
എവിടെ ഇല്ലെങ്കിലും ഒരു മാറ്റവുമില്ല, അതേപോലെ തന്നെ കൊണ്ട് നടക്കും ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്.
കൊട്ടിയൂരിൽ സമർപ്പിക്കേണ്ട ഇളനീർ തണ്ടുകളിൽ കെട്ടുന്ന പ്രവൃത്തി ഇന്ന് നടന്നു. വൈകിട്ട് തണ്ടുമായി പ്രാർത്ഥനാപൂർവം പടി വലം വയ്ക്കുന്നു. ഞായറാഴ്ച രാവിലെ ചെറുകുന്ന് പടിയിൽ നിന്നും ഇളനീർ സംഘം പുറപ്പെടും. News bureau, Pazhayangadi.